എക്സാം എഴുതുമ്പോൾ സമയം തികയാതെ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ട പത്ത് കാര്യങ്ങൾ. ഒന്നാമതായി പേടിക്കാതിരിക്കുക എന്നതാണ്. എല്ലാത്തിനും പരിഹാരമാർഗങ്ങളുണ്ട്. രണ്ട്, ഇനി എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുണ്ട് എന്ന് വേഗത്തിലൊന്ന് നോക്കണം. മൂന്ന്, അറിയാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ആദ്യം തന്നെ അങ്ങ് എഴുതണം. നാല്, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് പിന്നീട് എഴുതേണ്ടത്. അഞ്ച്, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഓർത്തുകൊണ്ട് ഒരുപാട് സമയം ഇരിക്കരുത്. ആറ്, ക്വസ്റ്റ്യൻ നമ്പർ എത്തിയതിനു ശേഷം പോയിന്റ്സുകൾ മാത്രം എഴുതുക. ഏഴ്, എസ്സേ എഴുതുമ്പോൾ ഒട്ടും സമയമില്ലെങ്കിൽ ഇൻട്രഡക്ഷനും കൺക്ലൂഷനും ഒഴിവാക്കി പോയിന്റ്സുകൾ മാത്രം എഴുതുക. എട്ട്, നിങ്ങളുടെ എഴുത്തിന്റെ സ്പീഡ് കൂട്ടുക. എന്നാൽ അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കണം. ഒൻപത്, സമയമില്ലാത്തത് കാരണം ഒരു ചോദ്യം പോലും വിട്ടുകളയരുത്. ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടതിന് ശേഷം അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും എഴുതുക. പത്ത്, ബി കോൺഫിഡൻറ്റ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആത്മവിശ്വാസത്തോടെ നേരിടണം.